ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കുന്നംകുളം ബ്ലോക്ക് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹിളാ കൺവെൻഷൻ നടന്നു. കുന്നംകുളം തൃശൂർ റോഡിലെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടന്ന മഹിളാ കൺവെൻഷൻ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കവിത പ്രേമരാജ് അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം നിയോജക മണ്ഡലം സംഘടനാ ചുമതല വഹിക്കുന്ന മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയശങ്കർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ നിഷ ജയേഷ്, ലീല ഉണ്ണികൃഷ്ണൻ, മിനി മോൻസി തുടങ്ങിയവർ സംസാരിച്ചു.